അപ്പൊ നമ്മള് കാത് കുത്തിയിട്ട് വന്ന് കേട്ടോ.
കുഞ്ഞിലെ അവിടെ അടുക്കുന്നല്ലേ.
ഇത് നല്ല സുഖമാണ് ഇങ്ങനെ പിടിക്കാനായിട്ട്. മുടി കണ്ട് ഇത്രയും വളർന്നു കേട്ടോ.
Dear Vavachi.
Hello, good morning.
Good morning.
Good morning മട്ടിച്ചി. Good morning മട്ടിച്ചി. എല്ലാവർക്കും സുഖമാണെന്ന് ചോദിച്ചേ. ഓ, എന്റെ അമ്മ, ഇത് അമ്മ പോയോ രാവിലെ?
അമ്മ പോയി, അമ്മയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്.
ആണോ?
കേക്ക് വാങ്ങിച്ചു തരാൻ.
കേക്ക് മേടിച്ചോണ്ട് വരാൻ പോയി കൊച്ചിന്. മോനെ, ആ.
ഓ, ഉയിച്ച്.
വേണ്ട, ഇവിടെ ഉണ്ടോ കേക്ക്?
ആ, ആരാ കേക്ക് ഉണ്ടാക്കിന്ന്?
കേക്ക് ഉണ്ടാക്കിയോ?
അമ്മ രാവിലെ എണീച്ച് കേക്ക് ഉണ്ടാക്കി അല്ലേ മോനെ?
ഓനകത്തെന്താ?
കേക്ക്.
കഴിഞ്ഞ ദിവസത്തെ കേക്ക്.
ശരിക്കുള്ള കേക്ക്, ക്രിസ്മസ് കേക്ക്.
ആ ആ.
Christmas cake. ക്രിസ്മസിന് നമ്മളില്ലാത്തതുകൊണ്ട് ഞാൻ കേക്ക് ഉണ്ടാക്കി. എന്റെ ആമിക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞു രാവിലെ.
ആ. ഹലോ, ഇതാരെയാ വരയ്ക്കുന്നേ? ആമി ആരെയാ? അല്ല, അമ്മ ആരെയാ മോനെ വരയ്ക്കുന്നേ? ആമീനാണോ വരയ്ക്കുന്നേ കേക്കിനകത്ത്?
ആ.
ആയിക്കോട്ടെ. ഏ, ആമിക്ക് കേക്ക് തിന്നാൻ വേണ്ടി വരയ്ക്കുന്നത് ആണോ? നമ്മുടെ വാവച്ചിട്ടയുടെ ബർത്ത്ഡേ ആയിട്ടാണോ മോനെ ഇത്? ആണോ? ആണോ? ആ, കൂട്ടുകാരിക്കുള്ള കേക്ക്. പ്ലെയിനേൽ വരും. പ്ലെയിനെ വന്നിട്ട് കഴിച്ചിട്ട് പോകും.
എന്ത്?
എന്തോ?
കൊച്ചു ആ ഇച്ചിരി പോണ ക്രീം ഉണ്ട്, അത് വെച്ച് മറിച്ച് എന്തെങ്കിലും കാണിച്ചോണ്ടിരിക്കുക.
കുപ്പി ഉണ്ടാക്കാൻ പോവാ. ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും പരിപാടിയല്ലേ. കുഞ്ഞു കേക്കായിരുന്നു. അമ്മച്ചേന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഉണ്ടാക്കിയാണേ. അമ്മച്ചേന് കേക്ക് വേണം, കേക്ക് വേണമെന്ന് ഭയങ്കര ഇത് വാശി. നോക്കി നോക്കി, നോക്കുന്ന നോട്ടം നോക്കി, കള്ളിയുടെ നോട്ടം നോക്കി. ഏ?
അപ്പോച്ചിക്ക്.
അപ്പുച്ചിക്കും ആമിക്കും കുഞ്ഞു കേക്ക് ഉണ്ടാക്കണം.
അപ്പോച്ചി തിന്നത്തില്ല മോനെ അവിടെ കേക്കൊന്നും.
ഇച്ചിരി തിന്നാവേ.
മുട്ടച്ചിയായിട്ട് ഞാൻ.
ഇപ്പൊ അവന്റെ പടത്തിൽ കസാര ഇരിക്കുന്ന ജയറാമില്ലേ? ഇത് ഏത് പാട്ട്?
കടൽ കാറ്റിൻ.
പാട്ടറിയാവോ?
പിന്നെ അറിയാം.
ബാക്കിയില്ലേ പാടില്ല.
എന്റെ ഇവിടെ ഒരു നുണക്കുഴിയാണിത്. ഇതൊരു നുണക്കുഴിയാണിത്. എന്റെ അമ്മച്ചിയുടെ കറി, എന്റെ ചിക്കൻ കറി ഉച്ചയ്ക്ക് ഞാൻ തിന്നുന്നതാണ് എനിക്ക്.
എന്റെ അമ്മ കറിയൊക്കെ അമ്മച്ച മറിച്ചിടല്ലേ, ആ തള്ളിയും തന്നല്ലേ.
ഇല്ല, ശകലം. എന്താ ആ തല മറ്റേ ജയറാം അതിനകത്ത് വീണിട്ടുള്ള ആ പാടും നോക്കി.
കുഞ്ഞിലെ അവിടെ അടുക്കുന്നല്ലേ ഞാൻ.
ഇത് നല്ല സുഖമാണ് ഇങ്ങനെ പിടിക്കാനായിട്ട്. മുടി തണ്ട് ഇത്രയും വളർന്നു കേട്ടോ. കേട്ടോ, എനിക്ക് ഇത്രയായി. പിള്ളേർക്കാ പയ്യെ വരുന്നത്. പിന്നെ അച്ചയ്ക്ക് പെട്ടെന്ന് വന്ന്, അച്ചയ്ക്ക് പെട്ടെന്ന് വന്ന്.
ഇത് ആമിക്ക് പിന്നെയും വളർന്നുണ്ട്, യച്ചോട്ടിക്ക് ഇച്ചിരി താമസം. പിന്നെ എന്താ കൂടെ കിടുത്തം.
അടിപൊളി, സൂപ്പർ. അത് നോക്കിയ മോനെ, തൊപ്പി ഉണ്ടാക്കുന്നേ. ആഹാ, കൈ വെക്കണോ? ഏ, മറ്റേ ഇത് ക്രിസ്മസ് അപ്പൂപ്പൻ മറ്റേ പുതിയ തൊപ്പി മേടിച്ചാണ് കേട്ടോ. പുതിയ ടൈപ്പ് തൊപ്പി.
എന്റെ പൊന്നപ്പൂസേ, മനുഷ്യൻ എന്തേലും കാണിക്കുന്ന പ്രോത്സാഹിപ്പിച്ച് വിടുന്ന.
ആ.
ഓ, അപ്പൂനറിയാം ഇത് പ്രോത്സാഹിപ്പിച്ച് വിട്ടാ ശരിയാകത്തില്ല.
മോനെ,
ഇതെന്ത് കേക്കിത്?
ആ രസമുണ്ട്, നല്ല രസമുണ്ട്.
ആ, എന്തുകൊണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇത് ക്രീം ശരിയല്ല നീ.
നല്ല നല്ല രസം, എന്നാലും ഭംഗിയുണ്ട്.
ഫ്രിഡ്ജ് ഓഫ്
ആ ചുണ്ടിന് അവിടെ ഇവിടെ ഒരു ഇത് കൊടുക്കടി.
അവിടെ ഉണ്ട്. അതിനെ വട്ടം അവിടെ വെച്ചേക്കുന്നത്, അതെന്നെ താത്തത് ഞാൻ
ആ, അതിന് മൂക്കിന് മേളില്ലേ?
അവിടെയാ വെക്കുന്നത്.
ഓ, ഇത്ര ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ.
ഇവിടെ
പൊളിയായിട്ടുണ്ട്. ഏ, അടിപൊളിടാ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറയട്ടെ, ഇത് ഞാൻ ഇത് പിൻട്രസ്റ്റിനകത്ത് കേക്ക് ചെയ്തേക്കുന്ന കണ്ടിട്ട് ചെയ്താ.
ആണോ?
ആ, അല്ല ഞാനങ്ങനെ ചെയ്യുന്നത്
ആ ആ, ഞാൻ ഓർത്തു ഇത്ര ഐഡിയ ഒക്കെ.
ഇല്ല. അത് ഞാൻ എടുത്ത, ഞാൻ ആരെ എടുത്താലും ഞാൻ
അല്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ട്.
ഈ ഇംഗ്ലീഷുകാരൊക്കെ ചെയ്തേക്കുന്നുണ്ട്.
എന്നാലും ആണോ? എവിടെ കണ്ടാണേലും ഇങ്ങനെ ഉണ്ടാക്കാനൊരു കഴിവ് വേണമല്ലോ.
അതെ, ഞാൻ പറയട്ടെ, അവർ പക്ഷെ സ്കിൻ കളറിനും മറ്റേ സ്കിൻ കളറിനും കൂടെ എന്റെ സ്കിൻ കളർ ഇല്ലല്ലോ.
പൊളിയാണ് കേട്ടോ.
അപ്പൊ ഇവിടെ വേറെ ക്രീമും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, ഇതെന്തായാലും നല്ല രസമുണ്ട്.
പക്ഷെ ഞാൻ
യെസ്, അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് കേട്ടോ.
മേരി ക്രിസ്മസ്.
ആ, അവിടെ ഉണ്ടോ സാധനം ഉണ്ടോ?
കുത്തട്ടെ കുത്തട്ടെ.
അതെ, നമുക്ക് കേക്കൊക്കെ നേരത്തെ ഉണ്ടാക്കിയേക്കാം നമ്മൾ.
Happy birthday to you Christmas പാപ്പ. നാളെ ബർത്ത്ഡേ ആണ്, ക്രിസ്മസ് പാപ്പയുടെ ബർത്ത്ഡേയാ. ഓ, ഇപ്പൊ തന്നെ മുറിക്കണം. ഹാപ്പി കൈ വിട്ടോ നീ.
അപ്പുറത്ത് മേളിൽ വെക്കും കുഞ്ഞിനെ മുറിച്ച്.
ആ, വെക്കാം വെക്കാം വെക്കാം, മേളി വെക്കാം.
ഞാൻ ആവശ്യം ഇത് പിടിച്ചോണ്ട് നിന്ന് നോക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ കുഞ്ചി. കുഞ്ഞിന്റെ ഒരു ഫോട്ടോ എടുത്തേ കുഞ്ഞാ പൂച്ച. ചിരിച്ചു കാണിക്കണേ.
ആണോ സുന്ദരിയാണോ? ഏ ഏ
ഞാനൊന്ന് ഊരി നോക്കിയിട്ടാ.
ഊരി നോക്കിയായിരുന്നോ? ഒന്നുമില്ല.
വേറെ കമ്മല് കേട്ടാന്ന് നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഊരിയിട്ട് പെട്ടെന്ന് ഇതിട്ട് ഇങ്ങനെ അടഞ്ഞു പോയെന്ന് മേടിച്ചിട്ട്.
ഇത് ഇച്ചിരിയേ ഉള്ളൂ.
ഓ, ഇത്തിരിയേ ഉള്ളു, കട്ടിയില്ല.
കട്ടിയില്ല, കട്ടിയില്ല, കട്ടിയില്ല. അമ്മയെ പോലെ തന്നെ.
തീരെ കുഞ്ഞ്.
കൈ പോലും കിട്ടുന്നില്ല.
ആ, കണ്ടോ, അത്രേ ഉള്ളൂ. തീരെ കൊണ്ട് ഒരു കുഞ്ഞിക്കാമുട്ട് കേട്ടുണ്ടോ?
അത് മതി നമുക്ക്.
അത്രേ ഉള്ളൂ.
തുണ്ടിടൂ തുണ്ടിടൂ. അതിനെ കാണിയിട്ടിട്ട് ഇടാം.
ആ ആ ശരിയാ, അതായിരിക്കും നല്ലത്.
അല്ലെങ്കിൽ ചിലപ്പം
കർത്താവേ, ഇല്ലപ്പാ.
ഇല്ല, കഴിഞ്ഞ കഴിഞ്ഞ
വേദന ഉണ്ടെന്താണല്ലേ?
അല്ല, അവളെ ഞാൻ മടി ഇരുത്താം, അങ്ങനെ ഇരുത്താം. ചെമ്മീൻ ഒരു പ്രശ്നമുണ്ട്, പ്രശ്നം.
ഇല്ല, നമുക്ക് പുറകിൽ തന്നെ
ഇങ്ങനെ പിടിക്കാം
മുറിച്ചു. കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
കുഞ്ഞേ.
ഓ ചോ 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 ചോ. ഓ ചോ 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 ചോ.
ഇതും തിരിക്കാൻ പറ്റില്ല, അതും തിരിക്കാൻ പറ്റില്ല. അതാ
ആ, അതങ്ങനെയാ
ഓ,
അല്ല, ഇതേ ഇത് കറങ്ങത്തില്ല.
കാക്കേ.
ഇങ്ങനെ കറങ്ങത്തില്ല. അതാ മുത്ത മറ്റേ ഇത് റൗണ്ട് ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കറക്കിയിടാം.
ആ, പിടിക്കാൻ
വീണ്ടും കുത്തേണ്ട വരുമോ? ഇല്ലല്ലോ, വേണ്ടല്ലോ.
ഉണ്ടോ?
എങ്ങനെ ഇപ്പൊ ഒന്നും നോക്കല്ലേ, പുറകിൽ നിന്ന് തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഫ്രണ്ടിൽ നിന്നിട്ട പോലെ തന്നെ കമ്മലിട്ട് പുറകിൽ നിന്ന് ആണി ഇടണം.
ആ. ഉം ഉം.
ഒരു സെക്കൻഡത്തെ വേന കാണാം, അല്ല
ഉം.
ആ ഉണ്ട്, അവിടുന്ന് ഇറക്കാൻ ഇച്ചിരി വേദനയാ.
കുഴപ്പമൊന്നുമില്ല.
അന്ന് ഞാൻ നോക്കിയിട്ട് ഇച്ചിരി ഇതായിരുന്നു.
ആ ആ കറക്റ്റ്.
കിഴുത്തില്ല അപ്പുറത്ത് കാണാമോ?
കിഴുത്തെ കാണാവോ? കിഴുത്തെ കാണാവോ ഞാൻ വെക്കുന്നത്?
അപ്പൊ നമ്മള് കാത് കുത്തിയിട്ട് വന്നു കേട്ടോ. മുറ്റത്താച്ചി എടാ സുന്ദരോ ഇങ്ങോട്ട് നോക്കി.
അത് ചലച്ച് ചുന്തിരിയായോ?
ഇവിടെ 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 ഇവിടെ. ഇവിടെ കാത് കുത്തിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കാത് കുത്തിയതിന്റെ കാര്യം എന്നാന്ന് വെച്ചാല് നമ്മൾ തുടക്കത്തിൽ കുത്തിയ ടൈം ആ ഒന്നുകൂടെ അത് വെച്ച് കുത്തുന്ന അത് വെച്ച് തന്നെ കുത്തി ആ കയറ്റി.
കുത്തുവല്ല ചെയ്തേ, ആ കിഴുത്ത ഒന്നും കൂടെ അതിൽ തന്നെ ഒന്നും കൂടെ വേറെ ഇച്ചിരി ഒന്നുകൂടെ കയറ്റി.
അപ്പോൾ കാരണം എന്നാന്ന് വെച്ചാൽ തുടക്കത്തിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
കാരണം
നമ്മൾ തുടക്കത്തിലെ തന്നെ ചെറിയ പിരി ഇട്ടതിൻ്റെ പ്രശ്നമാണ് കുഞ്ഞിൻ്റെ ചെവി. പിന്നെ അത് ആ ഒരു ഹോള് പിന്നെ ഒരു കമ്മലും ഇടാൻ പറ്റുകയില്ല. ആ ഒരു കമ്മൽ തന്നെ അത് പിരി.
നമ്മളതൊന്നും അറിഞ്ഞില്ല, ശ്രദ്ധിച്ചു. നമ്മൾ ഏറ്റവും കുഞ്ഞു കമ്മൽ മതി എന്ന് പറഞ്ഞ ഏറ്റവും കുഞ്ഞു കല്ലെടുത്തേ.
അതെ അതെ
അപ്പൊ അതിനനുസരിച്ച് കുഞ്ഞു ഇതായിരുന്നു പിരിയും തണ്ടും എല്ലാം ഭയങ്കര ചെറുതായിപ്പോയി തണ്ട്.
അതെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മാറി വേറെ ഇട്ട്
ഇതാണ് നല്ല ക്യൂട്ട് ക്യൂട്ട് കമ്മൽ കിട്ടി കേട്ടോ.
കുഞ്ഞു ഗഡ പോലത്തെ കമ്മൽ,
ഇട്ടായോടാ?
പിങ്ക് കമ്മലിട്ടിട്ടുണ്ട് കേട്ടോ അതിൽ ചേച്ചി.
ആ പിങ്ക് പിങ്ക് കമ്മലിട്ടിട്ടുണ്ട് നമ്മുടെ ആതിര ചേച്ചി പറഞ്ഞായിരുന്നു പിങ്ക് കമ്മലിടണമെന്ന് കേട്ടോ.
ആ ചേച്ചി പറഞ്ഞ ഒരു പിങ്ക് ഒരു കല്ല് വാങ്ങിച്ചിട്ടാണ് നല്ല രസമായിരിക്കുന്നത്. ഞാൻ പിങ്ക് തന്നെ പോയി നോക്കി, പിങ്ക് തന്നെ.
എടാ ഇങ്ങോട്ട് നോച്ചേ, വേന എത്തോ?
തന്തക്കാരി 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 വേണി ഇട്ടു.
വേന എടുത്ത് ദേഷ്യം വന്നോ അച്ഛോടും അമ്മയോടും. അതുകൊണ്ട് ഇനി എല്ലാ മക്കളുടെയും അത് ജനിച്ചൊക്കെ കഴിയുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോണം കേട്ടോ. കുഞ്ഞു പിരിയുള്ള കമ്മലൊന്നും ഇടല്, പിന്നീട് ഇടാൻ പറ്റത്തില്ലാതാവും കേട്ടോ.
ഇവക്ക് നാടക്കാത് കണ്ടു നിർത്താൻ പറ്റത്തില്ല.
പിന്നെയും കുത്തേണ്ട വരും, പിന്നെയും കുഞ്ഞ് വേദന തിന്നേണ്ട വരും കേട്ടോ. ഒരു കമ്മൽ മാറി ഇടാൻ പോലും പറ്റാണ്ടായിപ്പോയി. എന്നാന്നറിയോ, കുഞ്ഞു പിരിയാണ്ട് പിന്നീട് കാത് വലുതാവുമ്പോൾ അത് ചെറുതായി പോവുകയും ചെയ്യും. ഇവിടെ തലയില് മൊട്ടത്തലയിൽ അമ്മയുടെ മൊട്ടത്തല പിടിക്കുന്ന രണ്ടിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. കമ്മലെല്ലാവരും ഒന്ന് ശരിക്കും കാണിച്ചു കൊടുത്തേ. കണ്ട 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 കണ്ട, നല്ല തുന്തരം കമ്മലാ കേട്ടോ, നല്ല തുന്തരം കമ്മലാണേ. അപ്പൊ നമ്മുടെ വാവച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. വിഷ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദി കേട്ടോ.
അത് ഒത്തിരി
അപ്പൊ വാവച്ചിക്ക് നമ്മുടെ അസാന്നിധ്യത്തിൽ അയ്യോ അവസാനം അതന്നെ ആ സ്ഥാനത്തില്
അതിനാ സാന്നിധ്യത്തില്
നമ്മുടെ ചേച്ചി, അതിന് ചേച്ചി അവൾക്ക് അത് നല്ല സർപ്രൈസ് ആയിട്ട്
ആതിര ചേച്ചിയും അഭിലാഷേട്ടനും ഭാനുക്കുട്ടിയും അമ്മയും കൂടെ സർപ്രൈസ് ആയിട്ട്
അവൾക്കൊരു ബർത്ത്ഡേ എല്ലാ നമ്മളെങ്ങനെ നടത്താം അതിലും ഭംഗിയായിട്ട് സർപ്രൈസ് ആയിട്ട്
ഒന്ന് അവളൊട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന് ഭയങ്കര ഇതായിട്ട് ചെയ്തു കേട്ടോ. അത്രയും അവളെ ഹാപ്പി ആക്കി അവിടെ ഒരു
എന്നെ വിളിച്ച്, ഞാൻ വിളിച്ചപ്പോൾ, ഞാൻ അതിന് മുമ്പേ വിളിച്ചപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു മോനെ പയ്യ കേക്ക് വല്ലതും മേടിച്ചോടാന്ന് ചോദിച്ചപ്പോൾ ഇല്ല അപ്പച്ചേടെ പൈസ എല്ലാം തീർന്നു. അപ്പം ഞാൻ പറഞ്ഞ അന്ന് ഉടനെ ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ചേട്ടൻ പുറത്ത് പോയിക്കോ, സിനിമ കാണാൻ പോയിക്കോ എന്ന് അവളോട് പറഞ്ഞല്ലേ.
അല്ല, ആ സിനിമ കാണാൻ പോവാന്നല്ലേ പറഞ്ഞേ.
ആ
ചേച്ചിക്ക് എന്തോ കഴിക്കാൻ കൊതിയായിട്ട്, ചേച്ചി പ്രഗ്നന്റ് ആയിട്ടിരിക്കല്ലേ, അപ്പൊ അത് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടാ പോയത്.
ഓ അതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ വലിയൊരു സർപ്രൈസ് ആയിട്ട് എല്ലാം റെഡിയാക്കി കൊടുത്തു. ഒത്തിരി നന്ദി കേട്ടോ.
അതെ, ചേച്ചിയുടെ അടുത്ത് നന്ദി പറയാൻ മുഖം തരാതിരിക്കും, എന്നെ ഇടിക്കും.
ചേച്ചിയെടുത്ത് അങ്ങനെ ഇത് പറയേണ്ട തന്നെ അറിയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനത്തെ അല്ല, മനസ്സിലായി? നമ്മളെ പോലെ തന്നെ ആവുക അല്ലേ?
ആ അനിയത്തിയെ പോലെ എന്നെ കണ്ട് ചെയ്തതാണ് കേട്ടോ ചേച്ചി.
അതെ
ചേച്ചി ഒരു ഫോർമാലിറ്റിക്ക് അങ്ങനെയൊന്നും ചെയ്തതല്ല. ചേച്ചി അവളെ സ്വന്തം അനിയത്തിയെ പോലെ എന്നെ കണ്ട്, എന്നെ കാണുന്ന പോലെ എന്നെ കണ്ട് ചെയ്തതാണ് കേട്ടോ. ചേച്ചി മാത്രമല്ല, ചേച്ചി ആ ചേട്ടനും അഭിലാഷേട്ടനും കൂടെ ഭാനുക്കുട്ടി, നമ്മുടെ ഭാനുക്കുട്ടി, അവിടെ അമ്മയുണ്ട്, അമ്മയും ബേബിയും കൂടെ കൂട്ടി ചെയ്തു കേട്ടോ.
അതെ അതെ അതെ
ഒത്തിരി സന്തോഷം തോന്നി.
അതെ അതെ. അപ്പൊ നമുക്ക് ആ ഭാഗങ്ങളിലോട്ടൊക്കെ പോകാം കേട്ടോ.
കാറിലിരുന്ന് ഉറങ്ങല്ലേ? നമ്മള് വാവ ചേച്ചിയുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് പോയി കേക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഓക്കെ,
നമുക്ക് വീരാ കൊണ്ടുപോവാം.
വീഴാതെ കൊണ്ടുവരണേ. ഓക്കെ.
അല്ലെങ്കിൽ അത് ക്രീമൊക്കെ ഉണ്ട്.
താരൊക്കെ ആവും.
Okay okay okay. പോന്നോ? പേടിച്ചു പോയോ? നമുക്ക് കേക്ക് വാങ്ങിക്കാം. അവരെ കാണുന്നില്ല. എവിടെ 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 എവിടെ?
ഇല്ല, ഇന്റർനെറ്റിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ബർത്ത്ഡേ കോസ്റ്റ്യൂം, ബർത്ത്ഡേ കോസ്റ്റ്യൂം കാണിച്ചേ കുഞ്ഞിന്റെ.
ആ, okay okay, fine fine.
To you, happy birthday to you, happy birthday dear Vavachi, happy birthday to you.
Happy birthday to you.
Thank you. Happy birthday.
Thank you.
Happy birthday.
Thank you.